Hi guys, welcome back to Jilz World. ഇന്ന് ഞാനിവിടെ വന്നിരിക്കുന്നത് രണ്ട് മൂന്ന് മാസങ്ങളിലായിട്ട് സ്വർണത്തിൻ്റെ വില വളരെയധികം കുതിച്ചുയർന്നുകൊണ്ടിരിക്കുകയാണ്. അതിനിടയിൽ ചെറിയൊരു ആശ്വാസപ്രകാരം രണ്ട് മൂന്ന് ദിവസങ്ങളിലായിട്ട് ചെറുതായിട്ടൊന്ന് കുറഞ്ഞു വന്നിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ വീണ്ടും രണ്ട് മൂന്ന് ദിവസങ്ങളിലായിട്ട് കുതിച്ചുയർന്നുകൊണ്ടിരിക്കുകയാണ്. ഇന്ന് സ്വർണത്തിന് റെക്കോർഡ് വില തന്നെയാണ്. അപ്പോൾ ഇന്ന് സാധാരണക്കാരായ ആളുകൾക്കൊക്കെ ഒന്ന് സ്വർണം വാങ്ങിക്കണമെങ്കിൽ വളരെയധികം കഷ്ടപ്പാടുള്ള ഒരു റേറ്റ് തന്നെയാണ് ഇന്ന് നിലവിലുള്ളത്. ഇന്നലത്തെ സ്വർണ്ണവില, അതായത് മുപ്പത്തൊന്ന് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തഞ്ച്, ഒരു പവൻ സ്വർണത്തിന് അഞ്ഞൂറ്റി ഇരുപത് രൂപ കൂടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരു ഗ്രാം സ്വർണത്തിന് എട്ടായിരത്തി നാനൂറ്റി ഇരുപത്തഞ്ച് രൂപയും ഒരു പവൻ സ്വർണത്തിന് അറുപത്തി ഏഴായിരത്തി നാനൂറ് രൂപയുമായിരുന്നു. അപ്പോൾ കേരളത്തിലെ ഇന്നത്തെ സ്വർണ്ണവില അറിയുന്നതിന് മുന്നേ സബ്സ്ക്രൈബ് ചെയ്യാത്ത ഏതെങ്കിലും ഫ്രണ്ട്സുകൾ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. മാത്രമല്ല അതിനടുത്തുള്ള ബെല്ലൈക്കൺ കൂടെ എനേബിൾ ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്താൽ മാത്രമേ ഞാനിടുന്ന പുതിയ പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ ഞാൻ ഇടുന്ന സമയത്ത് തന്നെ നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. അപ്പോൾ ഇന്നത്തെ കേരളത്തിലെ സ്വർണ്ണവില ഒരു പവൻ സ്വർണത്തിന് അറുന്നൂറ്റി എൺപത് രൂപ കൂടിയിട്ടുണ്ട്. ഒരു ഗ്രാം സ്വർണത്തിന് എട്ടായിരത്തി അഞ്ഞൂറ്റി പത്ത് രൂപയും ഒരു പവൻ സ്വർണത്തിന് അറുപത്തെട്ടായിരത്തി എൺപത് രൂപയുമാണ്. അപ്പോൾ കേരളത്തിലെ ഇന്നത്തെ റെക്കോർഡ് വില തന്നെയാണിത്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, അതേപോലെ തന്നെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. അപ്പോൾ അടുത്ത നല്ലൊരു പുതിയ വീഡിയോയുമായി വരുന്നത് വരെ ഓക്കെ, ബൈ.